മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സ്ട്രോങ് നിലപാട് പണ്ട് മുതൽ എടുക്കുന്നതാണ്. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം, ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന അവരുടെ ആശയം, അതിനൊക്കെ ശക്തമായി കേരളത്തിൽ എതിർത്തുകൊണ്ടിരുന്ന മുസ്ലിം ലീഗാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഒരു സഖ്യത്തിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ചോദിക്കുന്നത്.
സഖ്യത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ, അത് ദുർവ്യാഖ്യാനല്ലേ. ഇത് വെൽഫെയർ പാർട്ടി അവരുടേതായ കാരണങ്ങളാൽ യുഡിഎഫിനെ പിന്തുണച്ചിരിക്കുകയല്ലേ, അല്ലാതെ രാഷ്ട്രീയ സഖ്യമില്ലല്ലോ. UDF UDF ആയിട്ട് നിൽക്കുകയല്ലേ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആശയപരമായി പിന്തുണക്കുന്ന എല്ലാവരോടും യോജിപ്പുണ്ടായിക്കൊള്ളും എന്നില്ല. ഞങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ടൊക്കെയുള്ള ഡിഫറൻസ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ആശയപരമായി നിൽക്കുന്നുണ്ട്, രണ്ടും രണ്ടാണ്. പക്ഷേ വെൽഫെയർ പാർട്ടി അവരുടേതായ കാരണങ്ങളാലാണ് യുഡിഎഫിനെ പിന്തുണച്ചത്. PDP അവരുടേതായ കാരണങ്ങളാണ് ഇടതുപക്ഷത്തെ പിന്തുണച്ചത്. ഹിന്ദുമഹാസഭ അവരുടേതായ കാരണങ്ങളാലാണ് അവരെ പിന്തുണച്ചത്. ഈ വക പിന്തുണകളൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ രാഷ്ട്രീയ സഖ്യം ചെയ്തത് UDF അല്ല, LDF ആണെന്നിപ്പോൾ ഈ ചർച്ചയെല്ലാം കൂടി പുറത്തു വന്നപ്പോൾ നാട്ടുകാർക്ക് മനസ്സിലായി.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഒറ്റ കാര്യം കൂടി, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി കുറേ മാറി, പഴയ വാദങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു നിലപാട് ലീഗിനുണ്ടോ?
ആ വിലയിരുത്തലൊക്കെ ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ടാവാം. ഇപ്പോൾ ഈ പിന്തുണ ഏത് സാഹചര്യത്തിൽ എന്നുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുണച്ചത് ആരാണെന്നുള്ളതൊക്കെ വ്യക്തമായ സ്ഥിതിക്ക് മറ്റു ചർച്ചകളൊക്കെ ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് നടത്താം.